നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർഷിക ഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി മേടക്കൂറുകാരുടെ ഫലമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മേടക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. മേടക്കൂറിൽ പെടുന്ന ലക്ഷ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക ആദ്യത്തെ ആദ്യപാദം. ഇതാണ് മേടക്കൂർ. മേടക്കൂറുകാർക്ക് ഇപ്പോൾ ചാരവശാൽ രണ്ടില് വ്യാഴവും പതിനൊന്നില് ശനിയാണ്, പന്ത്രണ്ടില് രാഹുവാണ്. അപ്പോൾ മെയ് മാസം വരെ അവർക്ക് ശുഭഫലങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ധനസ്ഥാനത്ത് വ്യാഴം, പതിനൊന്നാം ഭാവത്ത് ശനിയും പന്ത്രണ്ടില് രാഹുവാണ്. അപ്പോൾ ശുഭഫലങ്ങളാണ് ഇപ്പോൾ മെയ് മാസം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സാമ്പത്തിക ഉയർച്ച, അതേപോലെ കടങ്ങളൊക്കെ വീടുക, ബിസിനസ്സിൽ ഉയർച്ച, അതേപോലെ പഠിക്കുന്ന വിദ്യാപരമായിട്ടുള്ള വിദ്യാ വിദ്യാഭ്യാസമായി ചിന്തിക്കുകയാണെങ്കിൽ വിദ്യാപരമായിട്ട് ഉയർച്ച, അതേപോലെ അന്യദേശ അന്യദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അത് കിട്ടുക. ജൂൺ മാസത്തിന് ശേഷം അവർക്ക് മേടമ മേടക്കൂറുകാർക്ക് മൂന്നില് വ്യാഴം, പന്ത്രണ്ടില് ശനിയും പതിനൊന്നില് രാഹുവാണ്. അപ്പോൾ മൂന്നില് വ്യാഴം എന്ന് പറഞ്ഞാൽ തൃതീയോ തൃതീയോ ബ്രഹ്മണോ ശിര എന്നാണ്. ബ്രഹ്മാവിന് മൂന്നില് വ്യാഴമുള്ള സമയത്താണ് ബ്രഹ്മാവിൻ്റെ ശിരസ് ഛേദിക്കുന്നത്. അപ്പോൾ അത്രയും ദോഷസമയം അവർക്ക് ജൂൺ മാസം മുതൽ ആരംഭിക്കുകയാണ്. അതേപോലെ പന്ത്രണ്ടില് ശനി എന്ന് പറഞ്ഞാൽ ഏഴര ശനികാലം ആരംഭിക്കുകയാണ്. അപ്പോൾ ദോഷസമയമാണ് ജൂൺ മാസത്തിന് ശേഷം. അപ്പോൾ സാമ്പത്തിക തകർച്ച, ബിസിനസ്സിൻ്റെ തകർച്ച, അത് വിദ്യാഭ്യാസപരമായി തകർച്ച, വാഹനം ഇത്യാദി കാര്യങ്ങളിൽ നിന്ന് അപകടങ്ങൾ പറ്റുക, ധനനഷ്ടങ്ങൾ പറ്റുക, ഹോസ്പിറ്റൽ കേസുകൾ വർദ്ധിക്കുക, കേസ് കോടതി പോലീസ് ഇത്യാദി കാര്യങ്ങൾ കേസുകൾ വർദ്ധിക്കുക. അപ്പോൾ ദോഷഫലങ്ങളാണ് ജൂൺ മാസത്തിന് ശേഷം മേടക്കൂറുകാർക്കുള്ളത്. അപ്പം അതിന് പരിഹാരാർത്ഥമായിട്ട് വ്യാഴ വ്യാ വ്യാഴ ദോഷത്തിന് പരിഹാരാർത്ഥമായിട്ട് വിഷ്ണു ഭജനം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, തിരുമുടിമാല, പാൽപ്പായസം, പഴം പഞ്ചസാര, വെണ്ണ ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ ധനപരമായി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എന്താണ് വളരെ ലളിതമായ വഴിപാടുകൾ വഴിപാട് ലളിതമായ പരിഹാരങ്ങൾ എന്ന് പറയണത് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, മഞ്ഞ ധാന്യങ്ങൾ സമർപ്പിക്കുക, മഞ്ഞ ധാന്യങ്ങൾ സമർപ്പിക്കുക, അതേപോലെ ദാനം ചെയ്യുക, മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, അന്നദാനം ചെയ്യുക. ഇതൊക്കെ വളരെ മിതമായ പരിഹാരങ്ങളാണ്. പിന്നെ ശനിദോഷ ശാന്തിക്കായിട്ട് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, എള്ളിതിരി, നീരാഞ്ജനം കഴിക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്താൽ ശനിദോഷത്തിന് പരിഹാരമാവും. പിന്നെ ഹനുമാൻ ക്ഷേത്രത്തിലും കുഴച്ച അവില്, അപ്പം ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്താലും നമുക്ക് ശനിദോഷത്തിന് കാഠിന്യം കുറയും. പിന്നെ ലളിതമായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ശനി കറുപ്പിൻ്റെ കാരകത്വമാണ്. അപ്പോൾ കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, കറുത്ത ധാന്യങ്ങൾ ദാനം ചെയ്യുക. അതായത് എള്ള്, എള്ളൊക്കെ കറുത്ത ധാന്യമാണ്. അപ്പോൾ കറുത്ത ധാന്യ ധാന്യങ്ങൾ ദാനം ചെയ്യുക. അതേപോലെ ശനി ചെരുപ്പിൻ്റെ കാരകത്വമാണ്, അപ്പോൾ ചെരുപ്പ് ദാനം ചെയ്യുക. എണ്ണ എണ്ണയുടെ കാരകത്വമാണ് ശനി, അപ്പോൾ എണ്ണ ദാനം ചെയ്യുക. അപ്പോൾ ഇതൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ലളിതമായിട്ടുള്ള പരിഹാരങ്ങളാണിത്. മൂന്നാം വ്യാഴം മേടക്കൂറുകാർക്ക് മൂന്നാം വ്യാഴം ജൂൺ മാസത്തിന് ശേഷം നടക്കുന്നുണ്ടെങ്കിലും ഏഴരശനി ഉണ്ടെങ്കിലും അവർക്ക് ജാതകപ്രകാരം ദശ ദശാപഹാരങ്ങൾ ശുഭഫലം, ഇപ്പോൾ ശുക്രദശ നടക്കുക, ഒരാൾക്ക് ശുക്രദശ നടക്കുക, അല്ലെങ്കിൽ ബുധൻ എന്താണ് ഇഷ്ടഭാവത്തിലുള്ള ബുധൻ്റെ ദശ നടക്കുക, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ദശ ഇഷ്ടഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെ ദശ നടക്കുക, അങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ഈ ഏഴരശനിയുടെയും അതേപോലെ മൂന്നാം വ്യാഴത്തിൻ്റെയും ദോഷഫലങ്ങൾ നമ്മളെ അത്രയാണ്ട് ബാധിക്കില്ല. എന്താ കാരണം എന്താ വെച്ചാൽ നമ്മളെ ജാതകപ്രകാരം നമുക്ക് നല്ല ശുഭ ശുഭഗ്രഹങ്ങളുടെ ദശ നടക്കുക, അല്ലെങ്കിൽ എന്താണ് രണ്ടാമത്തെ ദശ, നാലാമത്തെ ദശ, ആറാമത്തെ ദശയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ അനിഷ്ടഫലങ്ങൾ നമ്മളെ അത്രയാണ്ട് ബാധിക്കില്ല. പിന്നെ ഈ ക്ഷേത്രങ്ങളിൽ ചെയ്യാനുള്ള വഴിപാടുകളും ഈശ്വരഭജനം ചെയ്താൽ ഈ ഇത്യാദി ദോഷങ്ങൾക്കൊക്കെ ഒരു ശാന്തി കിട്ടും.